പ്രശ്നങ്ങളുള്ളതെന്ന് പറഞ്ഞാൽ ഇവർ ഷെയർ പിരിഞ്ഞ് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെ അറിയത്തുള്ളൂ. ഇച്ചിരി ഉടക്കത്തിൽ തന്നെയായിരുന്നു അവർ. പിന്നെ വേറെ കൂടുതലായിട്ടൊന്നും ബീച്ചേട്ടൻ ഇങ്ങനെ അവനൊന്നും കൊടുക്കാനുള്ളതായിട്ടൊന്നും പറഞ്ഞു കേട്ടിട്ടില്ല. ജോമോന് പണം കൊടുക്കാനില്ല ഞങ്ങൾക്ക്. ബീച്ചേട്ടൻ അങ്ങനെ പറഞ്ഞിട്ടുമുണ്ട്.
ഈ ജോമോൻ തുടർച്ചയായി ഭീഷണിപ്പെടുത്താറുണ്ടായിരുന്നോ താങ്കൾ?
തുടർച്ചയായിട്ടില്ല, ഒരു തവണ എന്നെ വിളിച്ചായിരുന്നു.
എന്ത് പറഞ്ഞിട്ടാ വിളിച്ചത്?
വിളിച്ചത് ഇങ്ങനെയാണ്, ബിജുവിൻ്റെ കൊല്ലുമെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് പിന്നീട് എപ്പോഴാണ്, ഏത് ഘട്ടത്തിലാണ് അറിയുന്നത്?
ഇവിടെ ഒരു കിഡ്നാപ്പിംഗ് നടന്നെന്ന് അറിയുന്നത് പിറ്റേ ദിവസം, അതായത് വെള്ളിയാഴ്ച വൈകിട്ടാണ് ഞാൻ അറിയുന്നത്. ബീച്ചേട്ടൻ ബിസിനസ് പരമായി ഇങ്ങനെ പോകുന്നയാളാണ്, ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇങ്ങനെ പോകുന്നയാളാണ്, 2 ദിവസമൊക്കെ കഴിഞ്ഞ് വരുന്നയാളാണ്. പിന്നെ എനിക്കൊരു ഫോൺ കൊണ്ടാകാത്തതുകൊണ്ട് ഒരു സംശയം ഉള്ളതുകൊണ്ട് ഞാൻ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് ചോദിച്ചു ബീച്ചേട്ടൻ്റെ. അപ്പോൾ അവരൊക്കെ എല്ലാവരും ചോദിച്ചാൽ എല്ലാവരും കുടുംബക്കാരെയൊക്കെ അറിയിച്ചപ്പോൾ എല്ലാവരും പറഞ്ഞത് അവനിങ്ങനെ പോകുന്നതല്ലേ, വന്നോളും, വെയിറ്റ് ചെയ്യുക, വന്നോളും എന്ന് തന്നെയാണ് അവരെന്നോട് പറഞ്ഞത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.